Welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ തമ്മിലും വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ പറ്റിയെന്നുള്ളത്. അപ്പം ഒരു ചൊല്ലുണ്ടല്ലോ, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന്. ആ പറഞ്ഞ പോലെയാണ്, ഒന്ന് കഴിഞ്ഞപ്പോൾ ഒന്ന് അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കീമോൻ്റെ ഇടക്കാണ് ഇപ്പം ഈ ഒരു സംഭവം കൂടി. അപ്പോൾ എന്തായാലും ഞാൻ വ്ളോഗിൻ്റെ അകത്ത് വിശദമായിട്ട് പറയാം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ആദ്യം തന്നെ അത് പറയാം. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ വീട്ടിലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് കാണിക്കാം കേട്ടോ.
ബാങ്ക് എടുക്കുമ്പോൾ ഓടി വന്നിട്ട് പള്ളിക്ക് നോക്കും. അവിടെ ദാ നേരെ കാണുന്നത് ആ പള്ളിയാണ്. അത് കണ്ടാ, ഇതുവരെ TV കാണാണ്. TV കാണുന്നിടത്തുനിന്ന് റിമോട്ട് കൊണ്ട് ഓടി വന്നതാ. റൂയി, അന്ത റിമോട്ട് എടുത്തു റോസ് എടുത്തോ, റോസിന് കൊടുത്തേക്ക്. എന്താ മാറിക്കോ, മതി. റൂഹി അപ്പുറത്തേക്ക് വീഴും, ഇങ്ങോട്ട് പോര്, പോ പോ.
ഇവിടെ എനിക്ക് മാത്രമേ പാക്കിങ്ങിൻ്റെ ആവശ്യമുള്ള പോലെയാണ് ഇവിടെ എല്ലാവരുടെയും കാട്ടിക്കൂട്ടൽ. ഇക്കാക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഒന്നും പാക്കിംഗ് ഒന്നും ചെയ്യേണ്ട, എല്ലാം ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നും ഞാൻ മക്കളോട് പറയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുമെന്ന്, പക്ഷെ ആരും ഒന്നും മൈൻഡാക്കുന്നില്ല. അങ്ങനെ ഇന്ന് ഞാൻ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, അവരുടെ ബുക്ക് ഷെൽഫിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ആ ബുക്കുള്ളത് കൊണ്ടാണ് കുറേ അവരവിടെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ റീനു ഒരു ബുക്കും തൊടാൻ സമ്മതിക്കില്ല, എല്ലാം അവൾക്ക് പഠിക്കാൻ വേണം. പ്ലസ് ടുവിലോട്ടുള്ളത് ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, പ്ലസ് വണ്ണിലോട്ട് നാട്ടിലെ എക്സാമൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അതും പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ബുക്സും ചോദിക്കുന്നത് മൊത്തം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു കാർഗോ അയക്കുന്നതാണ്, അപ്പോൾ അതിൽ കൊണ്ടുപോകാൻ പറ്റുന്ന മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, വേണമെങ്കിൽ തന്നോളൂ, അല്ലെങ്കിൽ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അറ്റ കൈ പ്രയോഗിച്ചപ്പോൾ എല്ലാവരും ബുക്ക് കൊണ്ടുവന്നു, അവർക്ക് ആവശ്യമുള്ള ബുക്സ് കൊണ്ടുവന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പെട്ടി നിറയെ ബുക്സ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഷെൽഫ് മൊത്തം ഇങ്ങനെ ലാസ്റ്റൊക്കെ വെച്ചിരിക്കുക. കാരണം നമ്മൾ ഇൻഷാല്ല നെക്സ്റ്റ് വീക്കാട്ടോ പോകുന്നത് നാട്ടിലോട്ട്. ടിക്കറ്റ് എടുത്തിട്ടില്ല, കൺഫേം ചെയ്തിട്ടില്ല, നെക്സ്റ്റ് വീക്ക് എന്തായാലും പോകണം. അപ്പം കണ്ടോ ഷെൽഫ് നിറയെ ബുക്സാണ്. അതുപോലെ റോസുവിൻ്റെയും കുറേ, ഇവർ രണ്ടുപേർക്കും കുറച്ച് വായനാശീലമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഉള്ള എല്ലാ ബുക്സും ഇവിടെ എത്തിയിട്ടുണ്ട്. നാട്ടിൽ നിന്നെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. റീനുവിൻ്റെ ഒക്കെ ബുക്സിൻ്റെ ഒക്കെ ഒരു കട്ടി നോക്കുമ്പോൾ അതന്നെ ഉണ്ടാവും അത്യാവശ്യം വെയിറ്റ് കേട്ടോ. അങ്ങനെ അതാ ബുക്സൊക്കെ അടക്കി പെറുക്കി വെക്കുകയാണ്. അതിൻ്റെ കൂടെ ബാലരമയും അങ്ങനെ അതെല്ലതും നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ തിരിച്ച് കൊണ്ടുപോകാമെന്നൊരു പിടുത്തമില്ല. എന്നാൽ ബുക്സ് ഇവിടെ വെച്ച് പോകാനാണെങ്കിൽ അത് ഭയങ്കര സങ്കടം രണ്ടുപേർക്കും. അപ്പോൾ ഞാനതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുക്കുമെന്ന് പറയുമ്പോൾ എല്ലതും അവൾക്ക് ആവശ്യമുണ്ട്. റീനുവിന് ഒന്നും ഒഴിവാക്കാൻ സമ്മതിക്കൊന്നുമില്ല. പിന്നെ ആകെ അവൾ നാട്ടിലേക്ക് നിർബന്ധമായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ബുക്സ് മാത്രം കേട്ടോ. അവളുടെ ഡ്രസ്സ് പോലും ഇത്ര പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഡ്രസ്സ് കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ എന്നോട്, ഡ്രസ്സിൻ്റെ കാര്യമാണെങ്കിലും പാത്രങ്ങളുടെ കാര്യമാണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാലിയുണ്ട്. മീൻസ് കുറേ ആൾക്കാർ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുമെന്നൊക്കെ പറയുന്നത്. ഇവിടുന്ന് ഞാൻ തന്നെ കാർഗോ അയക്കുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. കാരണം നമുക്ക് തന്നെ അത്യാവശ്യം കൊണ്ടുപോകാനുണ്ടാവില്ലേ, എങ്ങനെ നോക്കിയിട്ടും എല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ നമുക്കിനി ആവശ്യമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ അത് നാട്ടിലേക്ക് എത്തിക്കുന്നതൊന്നും പോസിബിളല്ല. പിന്നെ ഇവിടെ ആണെങ്കിൽ മാലി ഉണ്ടല്ലോ കൊടുക്കാൻ വേണ്ടിയിട്ട്, കൊണ്ടുപോകാൻ ഇവിടെ ആൾക്കാരുണ്ട്, നമ്മുടെ റൂമിലെ സെക്യൂരിറ്റി വാച്ച്മാനൊക്കെ ഉണ്ട്. ഇത് ഞാൻ മുമ്പ് 2021 തോന്നുന്നു ഈ ഒരു ഗുഡ് ലൈഫ് മാഗസിൻ. അപ്പം അതിൽ ഇങ്ങനെ ബുക്സ് നോക്കുന്നതിനിടയ്ക്ക് കണ്ടതാണ്. എൻ്റെ ഒരു റെസിപ്പി അവിടെ ഫീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഓരോ ഓർമ്മകളാണ്. അപ്പം ആ ഒരു ബുക്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഷെർലക് ഹോംസിൻ്റെ വലിയൊരു ബുക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ വാങ്ങിച്ചാന്ന് തോന്നുന്നു അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് വായിക്കാൻ. പക്ഷേ തൊട്ടിട്ടില്ല കേട്ടോ, അതാണ് അതിലെ തമാശ. എവിടെ ബുക്കൊക്കെ വായിക്കാനുള്ള നേരം. ശരിക്കും ബുക്സ് ഞാൻ ആകെ കുറച്ചുണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു കാർഡ്ബോർഡ് നിറയെ ബുക്സാണ്, ഇനിയും ഉണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, എൻ്റെ ഒരു സാധനങ്ങളും പാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് കാർഗോ എത്ര വെയിറ്റ് ഉണ്ടാവുന്ന ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അത്യാവശ്യം ഉണ്ടാവും വായിക്കാൻ. എന്താ ബാലരമ, അതിൻ്റെ ഇടയിൽ കൂടെ ബാലരമൊക്കെ കൊണ്ടുവരും. ഞാൻ പറഞ്ഞു ബാലരമൊക്കെ നാട്ടിൽ കിട്ടുന്ന, നാട്ടിലുണ്ട് കേട്ടോ ഒരു കാർഡ്ബോർഡ് നിറയെ ബാലരമ. ഇവർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളിപ്പറുക്കി വെച്ചത് അത് നാട്ടിലവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകണ്ട പറഞ്ഞു, അതിവിടെ വെക്കുകയെന്ന് പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കണ്ടേ, എല്ലാതും കൊണ്ടുപോകണമെന്നാ. ഇന്നിപ്പം ട്യൂസ്ഡേ ആണ്. നെക്സ്റ്റ് വീക്കിൽ പോകണമെന്ന് പറഞ്ഞില്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ബുക്സ് അതുപോലെ നേരത്തെ ഒരു പാക്കിങ് ചെയ്തില്ലേ, അത്ര തന്നെ പാക്ക് ചെയ്തിട്ടുള്ളൂ. ഇനി ഇവിടുത്തെ ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. എനിക്കാണെങ്കിൽ ഓരോ ദിവസവും വ്ലോഗ്, വീഡിയോ എടുക്കൽ, വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ബിസി. ഇപ്പോൾ ലാസ്റ്റ് ഡേയ്സ് വെച്ചിട്ട് അത്യാവശ്യം ബിസി ആയും ചെയ്തു. എന്നാൽ എനിക്കാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ വെക്കുമ്പം ഒരു വല്ലാത്തൊരു സങ്കടം ഉണ്ടാവില്ലേ, എന്താ പറയുക, ഒന്നിനൊരു മൂഡില്ലാത്ത പോലെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനാണ്. അത് ഇങ്ങനെ അനുഭവിച്ചിരിക്കുക ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മൾ അത്രയും വർഷം താമസിച്ച വീടല്ലേ, അപ്പം അത് വിട്ടു പോകുന്നെന്ന് പറയുമ്പം അത് ഇനി വന്നാലും നമുക്ക് ഈ ഒരു റൂമിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒക്കെ ഒരു ഫീല്. കുറേ വർഷങ്ങളായില്ലേ ഇവിടെ നിൽക്കുന്നത്. അത് ബാക്കി ആർക്കും ഇല്ല കേട്ടോ ആ ഒരു ഫീല് വരുന്നത്, എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എവിടെ തുടങ്ങണം, ആ നാളാവട്ടെ നാളാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നാളേക്ക് നീട്ടിക്കൊണ്ടുപോവാം. പിന്നെ കടല കുറച്ച് വറക്കാനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ കടല വറക്കലൊക്കെ ഭയങ്കര സിമ്പിളാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ മണൽ തപ്പി നടക്കുമായിരുന്നു കടല വറക്കാൻ, അല്ലെങ്കിൽ ഉപ്പിലൊക്കെ ആയിരുന്നു വറുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പം എയർ ഫ്രയറിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും എൻ്റെ ഭാഗം ഞാനൊന്നും കൂടി പറയാം. 150 ഡിഗ്രിയിൽ എയർ ഫ്രയറിൽ ഇതുപോലെ കടല വാങ്ങിച്ചിട്ട്, തോട് കടല ഞങ്ങളിതിൽ പറയാം, ഇനി നിലക്കടല എന്തും വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് എയർ ഫ്രയറിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. 150 ഡിഗ്രിയിൽ ഒരു 8 മിനിറ്റ് ആദ്യം വെക്കുക. എന്നിട്ട് പിന്നെ ഒന്നിങ്ങനെ കൊട്ടി കൊടുക്കുക. അതിനുശേഷം വീണ്ടും 150 ഡിഗ്രിയിൽ ഒരു 4 മിനിറ്റും കൂടി വെക്കുക. എന്നിട്ട് ആ ചൂടിൽ അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവും. കടല വറക്കുമ്പം ടെമ്പറേച്ചറും ടൈമിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കൂടുകയോ കുറയുകയോ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ വേവാവില്ല, അല്ലെങ്കിൽ വേവ് കൂടിപ്പോവും. അപ്പോൾ ഇത് കറക്റ്റ് ടൈമിംഗ് ആണ്, അതുകൊണ്ട് ഞാനതെടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല പാകത്തിന് മീൻസ് കറക്റ്റ് വേവാണ് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ എയർ ഫ്രയറും അതുപോലെ കടല വറുക്കണൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗൾഫിലേക്ക് കൊടുത്തേക്കാനോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്നാവൂലേ. അപ്പോൾ ഈ ഒരു പോക്ക് നമ്മൾ ഒട്ടും തന്നെ വിചാരിച്ചതല്ലായിരുന്നു. അതുപോലെ ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, അത് ആദ്യം തന്നെ പറയാം. ഇക്ക കുറച്ച് ദിവസമായിട്ട്, അതായത് കീമോ അതിനിടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു അസുഖത്തിൻ്റെ കൂടെ ഇപ്പം ഇക്കാക്ക് ബാക്ക് പെയിനും കൂടി വന്നു. അതായത് പണ്ട് ഇക്കാക്ക് ഈ ഒരു ക്യാൻസർ അസുഖം ഉള്ളതിൻ്റെ മുമ്പുള്ളൊരു അസുഖമായിരുന്നു സയാറ്റിക് നെർവിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അതിപ്പം അത് റെസ്റ്റ് എടുത്താലേ മാറുള്ളൂ. അതിപ്പോൾ കുറച്ച് അധികമായിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ചില ഒരു ആംഗിളിൽ നന്നാവും, പക്ഷേ ചില ആംഗിളിൽ ഭയങ്കര ഇഷ്യൂ ആണ്, ഭയങ്കര വേദനയൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പം ആയുഷ് കോട്ടക്കൽ, അജ്മാനുള്ള ആയുഷ് കോട്ടക്കലാണ് വന്നത്. ഞാനിവിടെ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രസവാനന്തര ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സ്മിത ഡോക്ടറാണത്. അപ്പോൾ ഞാൻ മുമ്പ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇനിയും വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇക്കാൻ്റെ കസിന് നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കസിന് ഇക്കാൻ്റെ എളാപ്പൻ്റെ മോനാണ്, മോനും വൈഫും മോളും കൂടി. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അവരല്ലേന്ന് വരും കേട്ടോ. അപ്പോൾ ഇനി ഇക്കാക്ക് ഉഴിച്ചിലുണ്ട്, അപ്പോൾ ഉഴിയാൻ പോവാണ്. അപ്പോൾ ഇനി അതൊരു 1.5 മണിക്കൂറോളം പിടിക്കും. അപ്പോൾ എന്തായാലും അവരിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉഴിച്ചിലിനായിട്ട് പോവാണ്. അപ്പോൾ ഇക്കാക്ക് ഈ കീമോ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യണം ഉഴിച്ചിലൊക്കെ. അപ്പോൾ ഇവിടെ ആയുഷ് കോട്ടക്കലിൽ ഞാൻ അന്ന് പറയാൻ വിട്ടൊരു കാര്യമുണ്ട്. അതായത് നെല്ലിയാമ്പതിയിൽ ഉള്ള ഒരു സ്പെഷ്യൽ തെറാപ്പിസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ആൾ ഈ ഉഴിച്ചിലിനും ഇങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ ഭയങ്കര സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. ബാബു ഏട്ടൻ എന്നാണ് പേര്. അപ്പം ഇതാണ് ബാബു ഏട്ടൻ കേട്ടോ. അപ്പം അവർക്ക് ഇങ്ങനെ മർമ്മം നോക്കി ചികിത്സിക്കുന്നതും നാട്ടുവൈദ്യം അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. പിന്നെ പച്ചില മരുന്നുകൾ വെച്ചിട്ടാണ് ഈ ഓയിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ആ ഓയിൽ വെച്ചിട്ടാണ് അത് ഇവിടെ നിന്നും ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഓയിൽ. ഇത് പച്ചില മരുന്നുകളൊക്കെ വെച്ചിട്ടുള്ള ഓയിലാണ്. അതിവിടെ സ്പെഷ്യലായിട്ട് അവരുണ്ടാക്കുന്നതാണ്. അപ്പം ഈ ഓയിൽ വെച്ചിട്ടാണ് ഉഴിയുന്നത്, അത് ചൂടാക്കിയിട്ടാണ് ഉഴിയുന്നത് കേട്ടോ. അപ്പം അതിൻ്റേതായ ഗുണങ്ങൾ 7 ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കിപ്പം വരാനുള്ള നേരമില്ല. പക്ഷേ ഇക്കാക്ക് പറ്റ വയ്യാണ്ടായപ്പോൾ ഞാൻ വേഗം ഒന്ന് വന്ന് ഒരു ദിവസം ഒന്ന് ഉഴിഞ്ഞ് പിന്നെ ബാക്കി പറ്റുന്ന പോലെ ചെയ്യണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം നടക്കുമ്പോഴും രാത്രിയിലാണ് ഉറങ്ങാനേ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഈ കീമോ ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്കങ്ങനെ ഇൻറ്റേർണലായിട്ടുള്ള മെഡിസിനൊന്നും എടുക്കാനും പറ്റില്ല ഇതിനായിട്ട്. ഇന്നിപ്പം ഒരുപാട് പ്രവാസികൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് ഈ സയാറ്റിക് നെർവിൻ്റെ പ്രശ്നം, ബാക്ക് പെയിന്, വിട്ടുമാറാത്ത ബാക്ക് പെയിൻ. അതിൻ്റെ പെയിൻ അനുഭവിച്ചവർക്ക് ആ ഒരു ഫീലിങ്സ് അറിയുള്ളൂ. അപ്പം അതിനൊക്കെ ബാബുവേട്ടൻ്റെ ചികിത്സ വളരെ നല്ലതാവുമെന്ന് വിചാരിക്കുന്നു. കാരണം അത് എന്താ പറയുക, നാട്ടിലായിരിക്കും ഇതിനായിട്ട് കുറേ ആൾക്കാർ പോകുന്നത്. നെല്ലിയാമ്പതിയിലൊക്കെ ഇതിനായിട്ട് ട്രീറ്റ്മെൻറ്റ് പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ തെറാപ്പിസ്റ്റ് തന്നെയാണത്. അപ്പോൾ ആൾ ഇപ്പോൾ ഇവിടെ ആഷ് കോട്ടക്കലുണ്ട്. എനിക്ക് ഇതുപോലത്തെ അസുഖങ്ങൾക്കായിട്ടൊക്കെ ധൈര്യമായിട്ട് വരാം. നല്ല ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ അവൈലബിൾ ആവുന്നത്. നല്ല പാക്കേജുമാണ് കേട്ടോ. വീണ്ടും ഡോക്ടറെ അടുത്തേക്ക് വന്നു. ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒഴിച്ചിലിനായിട്ട് സ്പെഷ്യൽ പാക്കേജൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ശരിക്കും നാട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിലും വളരെ നല്ല ഓപ്ഷനായിരിക്കും ഇവിടുന്ന് ചെയ്യുന്നത്. നല്ല ട്രീറ്റ്മെൻറ്റും കിട്ടുന്നുണ്ട്. പിന്നെ കസിന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അടുത്ത അടിപൊളി വ്ളോഗുമായിട്ട് വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ ഇനിയും ഷെയർ ചെയ്യാനുണ്ട്. വീഡിയോ എഡിറ്റിങ്ങിനായിട്ട് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് നിർത്തുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.